ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇന്ന് നമ്മളെ ഒരു ഡേ my life video ആണ് കാണാൻ പോണത് കേട്ടോ. ഡേ my life എന്ന് പറയുമ്പോൾ നമുക്ക് മക്കളെല്ലാവർക്കും ലീവുള്ള ഒരു ദിവസം, മക്കൾക്കൊക്കെ ലീവുള്ള എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് എന്നുള്ളതാണ് കാണാൻ പോണത്. അപ്പോൾ അത് രാവിലെ എണീക്കാൻ തന്നെ കുറച്ച് വൈകിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാലോ, മക്കൾക്ക് ലീവുള്ള ദിവസങ്ങളാകുമ്പോൾ നമ്മളുമാരെ ആസ്വദിച്ച് ഉറങ്ങണ ദിവസങ്ങളാണ്. അപ്പോൾ രാവിലെ സുബഹിയൊക്കെ നിസ്കരിച്ച് കിടന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ സമയം ഒരു എട്ടര മണിയായപ്പോഴാണ് ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നത് കേട്ടാ. ശരിക്കും ഒറ്റക്കാർക്ക് മാത്രം, അതായത് സിംഗിളായിട്ട് വീട് വെച്ച് മാറി താമസിക്കണ അവർക്ക് മാത്രം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കില്ലേ അത്. ഞാൻ കുറേ പേര് പറഞ്ഞേ കേട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്കൊക്കെ നല്ല സുഖമല്ലേ, ലീവ് മക്കൾക്കൊക്കെ ലീവാകുമ്പോൾ ഒറ്റക്ക് രാവിലെ കുറേ സമയം കിടന്ന് ഉറങ്ങാലോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കേട്ടിട്ടുണ്ട്. കാരണം ഫാമിലി ആയിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടിൽ ഉമ്മ, അപ്പ, നാത്തൂമാര്, ഇളയച്ചന്മാര്, മുത്തച്ഛന്മാര്, അങ്ങനെയൊക്കെ കുറേ പേരുണ്ടാവുമ്പോൾ നമുക്ക് നമ്മളെ ഇതിനെ അങ്ങനെ കിടന്ന് ഉറങ്ങാനായിട്ട് പറ്റിയെന്ന് വരില്ലല്ലോ അല്ലേ. അപ്പൊ എന്തായാലും എന്താ പറയുക, അങ്ങനെ പറ്റുന്ന വീട്ടുകാരും ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒഴിവുള്ള ദിവസമല്ലേ കുറച്ച് സമയം തോനെ കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ പറയുന്ന ഫാമിലീസൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ ഫാമിലിയിൽ ഫാമിലി എങ്ങനെ പെട്ടവരാണ്? നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ഒഴിവുള്ള ദിവസങ്ങൾ കുറേ സമയം കിടന്ന് ഉറങ്ങുമോ കുട്ടികൾക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ, അതോ രാവിലെ നീറ്റ് സാധാരണ പോലെ വീട്ടു ജോലികൾക്ക് ഇറങ്ങുമോ? അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമന്റിൽ ഷെയർ ചെയ്യട്ടോ. അപ്പൊ രാവിലെ ഞാൻ നീറ്റ പാടിതാ ഞാൻ പുട്ടും കുറ്റി അടുപ്പത്തേ എടാ പുട്ടും കുറ്റി ഗ്യാസിൽ കയറ്റിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് പുട്ടാണ് കേട്ടാ. അപ്പൊ പിന്നെ പുട്ടിന്റെ പരിപാടി നോക്കുകയാണ്. മക്കളെ ബഹളാണ് മോളിൽ നിന്ന് കേൾക്കണത്. കാരണം രാവിലെ ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് രാവിലെ എൻ്റെ ഒക്കെ പെർമിഷൻ വാങ്ങിച്ചാൽ ഞങ്ങൾ നേറ്റ പാട് ബ്രഷ് ചെയ്യലും കഴിഞ്ഞേക്ക് ഞങ്ങൾ പൂളിലേക്ക് ഇറങ്ങാൻ പോകട്ടാന്ന്. അത് കഴിഞ്ഞ് അവരെ കുളിയും കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേന് ഇറങ്ങിയേക്കാരം. അപ്പൊ നമ്മൾക്ക് മക്കളെ കളി എങ്ങനെയുണ്ട് എന്ന് കുറച്ചേരം ഒന്ന് ഈ പുട്ട് ആവി കയറുന്ന സമയം കൊണ്ട് നമുക്ക് പോയിട്ട് അവരെ കളി കണ്ടിട്ട് വരാം. മോളിലാണ് കേട്ടോ പൂള് ഇട്ടിട്ടുള്ള. പൂളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചുത്തവണ ഖത്തറിന്ന് വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ കാണിച്ചു തരാം. എന്താ ഏയ്
ഞാൻ മരുന്നെടുക്കാൻ പഠിച്ച്.
ആ ആ ആ ഏ
അതല്ല, ഞാൻ തിരിയാൻ പഠിച്ചു. നീ പുതിയ ട്രിക്ക് പറഞ്ഞു തന്നെ.
എന്തൊക്കെയാണാവോ? ആ ആ ലിനൂട്ടനല്ലേ അങ്ങനെ കെടുക്കണേ?
തിരിയാനില്ല. ഞാനും കളിക്കൂട്ടാ.
ഏയ് മൂക്കില് വെള്ളം കയറരുത് അങ്ങനെ കെടുക്കുമ്പോട്ടാ. ലിനൂട്ട് രണ്ട് രീതിയിലും സ്വിമ്മിങ് ചെയ്യൂട്ടാ. മലന്നിട്ടും കമന്നിട്ടും ലിനു നല്ല സ്വിമ്മിങ് ചെയ്യും.
അപ്പൊ ഞാനോ
ആ ബബുലിപ്പം മലന്നിട്ട് സ്വിം ചെയ്യാൻ പഠിച്ചിക്കണല്ലേ? അല്ലേ? കമന്നിട്ട് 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 നിനക്ക് നീന്തിക്കേ
കമർത്തിട്ടും കമർത്തിട്ടും മരുന്നിട്ടും പഠിച്ച്.
എന്നാ ആർക്കെ ഓരോരുത്തർ സ്വിമ്മിങ് ചെയ്താണ് നോക്കട്ടെ, ആർക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റണെന്ന്. ആറ്റയുടെ എന്താ ചെയ്യലേക്കാർ രസം നിലത്ത് കയ്യൊത്തിട്ടാവും ചിലപ്പോൾ പോകണ്ടവ. കണ്ടാ? ഐ ആറ്റയുടെ വണ്ടി അവിടെ നിന്ന് നീങ്ങണില്ലല്ലോ.
ഒറ്റ കൈക്കൊണ്ട്
ആ ആ ഇനി ബബുലു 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 ആ പോണ് ബബുലുട്ടി. ഏയ് ആ ഇനി ഇതെന്താണ് കൈ മുകളിൽ കെട്ടിയിട്ടൊക്കെയാ നീന്തണേ? ആ പോട്ടെ പോട്ടെ. ഇതെന്താടാ അന്റെ രണ്ട് സൈഡിലൊരു ബലൂൺസ് ഒക്കെ ഉണ്ടല്ലോ. ഏ
ഇപ്പൊ ഞാൻ കാലും കൈയും പോയി കാണുന്നുണ്ട്.
അയ്യോ, കാലും കയ്യൊന്നും ഇല്ലാണ്ടൊക്കെ നീ തന്നെ അറിയോ? ഇവിടെ പിന്നെ ഇപ്പൊ കൊറേ സമയമായില്ല ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് കേറിയിട്ട്. ഇനി കുറച്ച് ടൈം കൂടി നിന്നാൽ മതി. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല വെയിൽ വരും. അപ്പൊ ഏ തല നനഞ്ഞ് വെയിലത്ത് നിൽക്കുമ്പോ പനി വരൂട്ടാ.
ആ ഇല്ല, നോക്കടാ, അങ്ങനല്ലേ?
അങ്ങനെ പറയാതെ എന്നാ മതി.
അതല്ല, ഈ തിരിയത് കാണിച്ചത് തിരിയത്
ഉം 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 നല്ല വെയിലുണ്ട് ട്ടാ ഇവിടെ, നല്ല വെയിലുണ്ട്.
കണ്ടാ കണ്ടാ
ഇവർക്കതൊന്നും കേൾക്കണില്ല തോന്നണ. ഇവര് നല്ല കളിയിലാണ് ഇവിടെ കണ്ടാ.
ഉമ്മ കണ്ടാ.
ഏ ഏ അപ്പൊ കുറച്ചേരം കൂടി കളിച്ചിട്ട് നല്ല തോർത്തി കഴിഞ്ഞിട്ട് താഴേക്ക് വരണട്ടാ.
ആ
ഏ തല നല്ല തോർത്തിട്ട് വരാൻ പാടുള്ളൂ, വഴിക്ക് വീഴുള്ളൂ ട്ടാ. ആ എന്താ ഫുഡ് റെഡി ആക്കണട്ടാ. വിശക്കണവര് വേഗം തലൊക്കെ നല്ല തോർത്തിട്ട്. നിങ്ങൾ ബക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ല നിങ്ങൾ നിങ്ങൾ പൂളുക്ക് വരുന്ന സമയത്ത് ബക്കറ്റ് ഇവിടെ കൊണ്ടു വെക്കണം, നനഞ്ഞ ഡ്രസ്സ് ഇടാൻ വേണ്ടിട്ട്. ഞാൻ ഡ്രസ്സ് ഒരു ഭാഗത്ത് വെക്കിട്ടാ. ഉം ഉം നല്ല തല തോർത്തിട്ട് വേണം അകത്തേക്ക് വരാനിട്ടാ.
ഇല്ല,
പിന്നെ ഈ വെള്ളത്തിൽ മാത്രം കുളിച്ചാണ്ട് വരല്ലേ, ഇനി നേരെ ബാത്റൂമിൽ പോയിട്ട് നല്ല വെള്ളത്തിൽ കുളിക്കട്ടാ.
ഈ മാത്രമല്ലോ.
നല്ല വെള്ളത്തിൽ പോയി കുളിച്ചു. എന്നാൽ ഡ്രസ്സ് ഇവിടെ കഴിച്ച് വെച്ചിട്ട് ഇവിടെ ബാത്റൂമിൽ പോയി പപ്പാടെ ബാത്റൂമിൽ കയറിയിട്ട് നന്നായിട്ട് കുളിച്ചിട്ട് തല തോർത്തിട്ട് വരും, ഡ്രസ്സ് മാറ്റിയിട്ട്. ഓക്കെ, ഡ്രസ്സ് മാറ്റി വരും, എന്നിട്ട് ചായ കുടിക്കാം കേട്ടാ. ഇവിടെ ഒരുത്തനതാ ഹോസ്റ്റലിലാകുമ്പോൾ നേരത്തെ നീക്കണം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് നല്ല ആസ്വദിച്ച് ഉറങ്ങണം. ഇന്ന് പുട്ടും തലേന്നത്തെ മീൻകറിയാണ് കേട്ടോ. തലേന്നത്തെ മീൻകറി പറഞ്ഞാൽ ഇന്നലത്തെ അയലക്കറി പുട്ടുമാണെന്ന്. അപ്പോ ലിനൂട്ടിന് ചിലപ്പോ ഒന്ന് ഒരു ഇളകലുണ്ടാവും, കാരണം ഓനക്ക് മീൻകറി വല്ലാതെ ഇഷ്ടമല്ല. ഓൻ പുട്ടിൽ കിട്ടാ. പുട്ടാണെങ്കിലും ഓനക്ക് പഴം വേണം. പക്ഷെ പഴം വാങ്ങി കൊണ്ടുവന്നത് ഇല്ല. ഇനി ഫിനു നീട്ടിക്കാണിച്ചപ്പോ പോയി കൊണ്ടായിരുന്നു, അല്ലെങ്കിൽ അപ്പൊ ഞാൻ തന്നെ പോകേണ്ടി വരും. അപ്പൊ തൽക്കാലം ഇപ്പൊ നോൻ പുട്ടും മീൻകറിയും തന്നെ കഴിച്ചോട്ടെ.
കുളിച്ചൊക്കെ കഴിഞ്ഞ് നല്ല നല്ല വെള്ളത്തിലൊക്കെ കുളിച്ചു.
ഞങ്ങൾ പിന്നെ ഞങ്ങൾ മറ്റേ അടുക്കളയിൽ പണിയൊക്കെയായിരുന്നു.
ഞങ്ങളിപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയാണ്.
നിങ്ങൾ രണ്ടിന് ഞാൻ
പുട്ടാണല്ലേ
മീൻകറിയും പുട്ടും
ഇന്നലെ ഞങ്ങൾക്ക് നല്ല
ബിസ്മി ചൊല്ലിട്ട് വേഗം കഴിക്കിട്ടാ. നല്ല കുട്ടികളായിട്ട് താഴെ ഒന്നും കളയാതെ വൃത്തിയിൽ കഴിക്കിട്ടാ. ആ ആ അന്നേരം എൻ്റെ കൈ തട്ടി മറിഞ്ഞില്ലേ.
ഇന്നലെ എന്റെ കയ്യിൽ പോയി.
നല്ല നല്ലപോലെ കഴിക്കാം. ആ ചൂടുണ്ടാവും, ശ്രദ്ധിക്ക്. ആരെ ഭാഗത്തൊക്കെ പോയിക്കണ നോക്കട്ടെ. താഴെ ഒന്നും കളയാതെ ആരെ കഴിക്കണ നോക്കട്ടെ. വെള്ളം കുടിച്ചില്ലേ ആദ്യം?
ഇല്ല.
അപ്പൊ ഇന്ന് മക്കൾക്കൊക്കെ ലീവുള്ള ദിവസമായതുകൊണ്ട് നമ്മൾ ഉച്ചക്കിന്ന് ചെറിയൊരു തട്ടിക്കൂട്ട് ബിരിയാണി വെക്കാന്ന് വിചാരിച്ചിട്ടാ. ശരിക്കുള്ള ബിരിയാണി ഒന്നുമല്ല, തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. ഇനി കട്ട് ചെയ്യാനൊക്കെ ഉള്ള പരിപാടിക്ക് നിൽക്കട്ടാ. സാധാരണ പണികൾ ചെയ്യാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ ഈ നേരം ആകുമ്പോഴത്തേനും ഒരുവിധമൊക്കെ ഒതുങ്ങിയിട്ട് നമ്മൾ സ്കിറ്റ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കൽ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. മക്കൾക്ക് ലീവുള്ള ദിവസങ്ങളാണെങ്കിൽ നമ്മൾ നീക്കാൻ തന്നെ നേരം വൈകും, അതൊരു കാര്യം. രണ്ടാമത്തത്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിന്നാൽ ഓലെ തല്ല് തീർക്കാൻ നടക്കലേ ഉണ്ടാവും. എന്തെങ്കിലും ഒരു കാര്യത്തിന് നിന്ന് കഴിയുമ്പോൾ അപ്പം തുടങ്ങും, ഉമ്മച്ചി ആറ്റ അങ്ങനെ കാട്ടി, ബബുലു ഇങ്ങനെ കാട്ടി, ലിനു എൻ്റെ ഇതെടുത്ത് അതെടുത്ത് എന്ന് പറഞ്ഞിങ്ങാണ്ട് മൂന്ന് പേരും കൂടി ഭയങ്കര സ്റ്റണ്ടായിരിക്കും. അപ്പൊ പിന്നെ ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കലും ഒത്തുതീർപ്പാക്കലൊക്കെ ചെയ്യുമ്പോത്തിന് നമ്മൾ കുറേ സമയം അങ്ങനെ പോകും. ഇപ്പൊ മൂന്നാൾക്കും കുറേ ഹോംവർക്ക് ചെയ്യാണ്ട്, അപ്പൊ ഞാൻ അതൊക്കെ വെച്ചു കൊടുത്തിട്ട് ഹോംവർക്ക് ചെയ്യാനുള്ളതൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് ഞാനിപ്പോ അടുക്കളയിൽ കയറിയിട്ടുള്ളത് കേട്ടാ. ഇനിയിപ്പോ രണ്ട് മൂന്നാളും കൂടി ഇപ്പൊ നല്ല സമാധാനത്തിന്റെ ഇതിലിരുന്നെങ്ങാണ്ട് ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഏത് നേരം വേണമെന്നുണ്ടെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. അപ്പോ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ തീർക്കണം. അടുത്ത തല്ല് തുടങ്ങുമ്പോത്തിനുമാണ് അടുത്ത പരിഹാരത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
E S S
Two.
എന്തായി മൂന്നെണ്ണത്തിന്റെ not complete ആയാ?
ഇല്ല.
ഇല്ല, ഒരടിച്ചിട്ടല്ലേ എന്റെ പറ്റില്ല.
എഴുതുന്നത് വൃത്തി ഉണ്ടായിക്കോട്ടെ ട്ടാ, നല്ല വൃത്തിയിൽ ഇരുന്ന് എഴുതിക്കോ. ഉം നല്ല വൃത്തിയിൽ എഴുതിക്കോ.
ഇതൊക്കെ അടുത്ത പേജ്.
ഇല്ല.
അപ്പൊ നമ്മളെ കട്ടയിലൊക്കെ കഴിഞ്ഞിട്ടാ ഞാനിന്ന് ഇതിലാണ് ബിരിയാണി വെക്കാൻ പോണത്. ഇതിൽ വെച്ചാൽ തന്നെ ഞങ്ങൾക്ക് ഉച്ചക്കും രാത്രിക്കൊക്കെ ഉള്ളത് ഉണ്ടാവും കേട്ടോ. ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് ദിവസമായിട്ട് നല്ല മഴ ഉണ്ടാവലുണ്ട്. അപ്പൊ ഒന്നിപ്പം ഒരു ഇരുട്ട് കൂടി നിൽക്കണ പോലെ ഉണ്ട് മഴക്കാറായിട്ട്. അപ്പൊ ഞാൻ ഈ ഒരു ഇതിലെ നോൺ സ്റ്റിക്കിന്റെ ഈ ഒരു സെറ്റിന്റെ കൂടെയുള്ള വേറെ കുറച്ച് പാത്രങ്ങളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ച കുറച്ച് പാത്രങ്ങളാണ്, അതും കൂടി കാണിച്ചു തരാം. ഒന്നാണ് ഇതിട്ടാ, നോക്കേ, നല്ല രസമുള്ളൊരു പാത്രമാണ് കേട്ടോ. ഒരു കടായി പാത്രം. നമുക്ക് ചിക്കനും ഇതുപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഇതിന് ഇതുപോലുള്ള ഇതില്ല കേട്ടാ, അടുപ്പില്ല. ഇതിൻ്റെതാണ് ഇത് വരുന്നത് കേട്ടാ. ഇതൊരു സെറ്റായിട്ടാണ് വരുന്നത്. പക്ഷെ ഇതിങ്ങനെ ഓപ്പൺ പാത്രമാണ് കേട്ടോ. അത് നമുക്ക് അടച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിഡ് വേറെ നമുക്ക് വാങ്ങേണ്ടി വരും ചിലപ്പോൾ. പക്ഷെ ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാത്രമാണ്. എനിക്ക് നല്ല ഇഷ്ടമായത്. കടായി ചിക്കൻ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പാത്രം. പിന്നെ അതുപോലെ ഇതിൻ്റെ കൂടെ ഉള്ളത് നോൺ സ്റ്റിക്കിൻ്റെ തന്നെ വേറൊരു ഫ്രൈ പാനാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, രണ്ട് കളറുള്ള ഫ്രൈ പാൻ വരുന്നുണ്ട്. രണ്ട് കളറുള്ള ഫ്രൈ പാനും രണ്ട് കളറുള്ള പാത്രവും പിന്നെ ഒരു ടീ പോട്ടുമാണ് വരുന്നത് കേട്ടോ. അത് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ കുറേ കുറേ ഞാൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. എന്താ ഇത് ഇതാണ് എനിക്ക് ഈ സെറ്റിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാത്രം ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ചായ ഉണ്ടാക്കാനും പാലുണ്ടാക്കാനും ഒക്കെ നല്ല രസമുള്ളൊരു പാത്രമാണത്. അപ്പോൾ അതുപോലെ ഇതാ പത്ര പാത്രം പാത്രം നാല് അഞ്ച് പാത്രം കേട്ടോ. അഞ്ചെണ്ണാണ്. അഞ്ച് അഞ്ച് പീസ് വരുന്ന മൊത്തം seven piece non stick ware set എന്നാണ് ഇതിന്മേൽ എഴുതിയിട്ടുള്ളത്. സെവൻ പീസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്നറിയോ, രണ്ട് പീസ് പറഞ്ഞാൽ അതിൻ്റെ ഇതാണ് കേട്ടോ. ഓലെ എന്താ സംഭവം, അതിൻ്റെ ചട്ടുകം കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇതാ ഇതൊന്ന്, അതുപോലെ ഒന്നും കൂടി ഉണ്ടല്ലോ. ഇതാ ഇതാണ് ഈ രണ്ട് സാധനം കൂടിയും കൂട്ടിയിട്ടാണ് സെവൻ പീസ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പെട്ടെന്ന് seven piece non ware cook ware set എന്ന് കാണുമ്പോൾ ഏഴ് പാത്രങ്ങളാണെന്ന് വിചാരിക്കും. പക്ഷെ അഞ്ച് പാത്രങ്ങളും രണ്ട് ചട്ടുകമാണ് വരുന്നത്. ചട്ടുകം പറഞ്ഞാൽ ഒരു കയ്യിലും ഒരു ചട്ടുകം വരുന്നുണ്ട്. ഒരു പാത്രം ഒരു പാത്രം ഇത്, ഒരു പാത്രം ഇത്, അതുപോലെ ഒരു പാത്രം ഇത്, പിന്നെ അവിടെ അതാ രണ്ട് ഫ്രൈ പാനും, ഇതാ രണ്ട് ഫ്രൈ പാനും. അപ്പോൾ ഇതൊക്കെ വരുന്ന സെറ്റാണ് കേട്ടോ. നല്ല രസമുള്ള സെറ്റാണ്. ഞാൻ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വഴി കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അല്ല, ഞാൻ എൻ്റെ ബിരിയാണി പണി നിൽക്ക് നോക്കട്ടെ കേട്ടോ. ഇവിടെ വെക്കട്ടെ. അപ്പോൾ ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിൽ ഈ ഒരു പാത്രം ഞാൻ ഇപ്പം ഇന്ന് എടുക്കാൻ പോണത് കേട്ടോ. ഈ ഒരു പാത്രം ഞാൻ ഇപ്പം എടുക്കാൻ പോണത്. പിന്നെ നമ്മളെ ടീ പോട്ട് അവിടെ അതാണ്, അത് ഞാൻ ഓൾറെഡി ആദ്യം തന്നെ പാത്രം ഈ ഒരു സെറ്റ് പൊട്ടിച്ച പാടന്നെ ഞാൻ ഇതെടുത്തിട്ട് കുറേ ആയി ഇപ്പോൾ ഉപയോഗിക്കൽ എടുത്തിട്ട്. ബാക്കിയൊന്നും ഞാനിപ്പോൾ ഉപയോഗിക്കൽ തുടങ്ങുന്നേ ഉള്ളൂ. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ പാത്രങ്ങൾ. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് ഇതിൽ നമ്മളെ ബിരിയാണി വെക്കാം. അപ്പോൾ പാത്രമൊക്കെ ചൂടായി. നമ്മളിന്ന് ബട്ടറിലാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇത് ബട്ടറിൽ ഫുൾ ബട്ടറിലല്ല, ഞാൻ കുറച്ച് മിൽമയുടെ നെയ്യും യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ അങ്ങനെ രണ്ട് ക്യൂബ് ബട്ടറും കൂടിയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ മക്കള് മക്കൾക്ക് സ്കൂൾക്ക് ഉണ്ടാക്കുന്ന ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ക്യൂബ് ബട്ടറാണ് ചേർക്കുക. മറ്റേ ബട്ടറിൻ്റെ വലിയ പീസാകുമ്പോൾ നമുക്ക് നമ്മൾ ചുരണ്ടി ഉപയോഗിക്കുമ്പോഴും അതുപോലെ എന്താ പറയുക അതിന് പീസാക്കി എടുക്കുമ്പോഴൊക്കെ പിന്നെ ബാക്കി വരുന്ന പീസ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഫംഗസ് വന്ന പോലെ ഉണ്ടാവും. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ക്യൂബ് മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ബട്ടർ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ക്യൂബ് ബട്ടർ നോക്കിയിട്ടാണ് വാങ്ങിക്കട്ടാ. ഇപ്പോൾ രണ്ട് ക്യൂബ് ബട്ടറും ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്തിട്ട് നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം.
ഇതിപ്പോ ബിരിയാണിയാണോന്ന് വെച്ചാല് ബിരിയാണി അല്ല, എന്നാ വേറെ എന്തെങ്കിലും ആണ് ഇറച്ചിച്ചോറാണോ വെച്ചാല് അതും അല്ല എന്ന് പറഞ്ഞ പോലെ. കാരണം ബിരിയാണിക്ക് വേണ്ട ചില സാധനങ്ങൾ ഇതിലില്ല, എന്നാ ബിരിയാണിക്ക് വേണ്ടാത്ത കുറെ സാധനങ്ങൾ ഞാൻ അതിലിടും ചെയ്തിക്കണം. അതായത് ബിരിയാണിക്ക് സാധാരണ ചിലരൊന്നും മാഗി ക്യൂബ് ഇടില്ലല്ലോ, ഞാൻ അതിൽ മാഗി ക്യൂബ് ഇട്ടിക്കണേ, കുറച്ച് ടൊമാറ്റോ പേസ്റ്റ് ഇട്ടിക്കണേ. എന്നാ ബിരിയാണിക്ക് വേണ്ട പിന്നെ എന്താ പറയാ മല്ലിച്ചപ്പ്, പുതിന, ആ സാധനങ്ങൾ ഇവിടെ രണ്ടും കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് രണ്ടും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് ബിരിയാണിയോ ഇറച്ചിച്ചോറോ അങ്ങനെ എന്ത് പേരിലും വിളിക്കാൻ പറ്റുന്ന ഒരു ചോറ് അതാണ്. പിന്നെ എങ്ങനായാലും ഇറച്ചിയും ചോറും കൂടി കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ ആയിട്ടുണ്ടെങ്കിലും അത് കഴിക്കാനൊരു പ്രത്യേക രസമാണ് അല്ലേ?
പാത്രന്റെ കളർ
അപ്പോൾ എൻ്റെ അറക്കത്തുറക്കത്ത് പൊടിക്കൈയോളെല്ലാവരും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു ചോറാണെന്ന് അല്ലേ? മറ്റേ ബബ്ലു, നിങ്ങളെന്തായിരുന്നു നിങ്ങളെ പരിപാടി?
ഇതെന്തെങ്കിലും വ്യത്യാസം കണ്ടുപിടിച്ചു.
ഒറ്റ ഒന്ന് വെട്ടിയാൽ മതി, എന്നാൽ എല്ലാവർക്കും കൂടി വെക്കാം. ആ ആ വെട്ടിക്കോ വെട്ടിക്കോ, കഴുകിക്കളട്ടാ.
വേറെ രാജ്യത്തെ മധുക്കൂട്ട് ഖത്തറത്തെ മധുക്കൂട്ടാണ് മുസ്ലിംകൾ. ഏതോ രാജ്യത്തെ മധുക്കൂട്ട്.
കൈ എല്ലാരും
ഇത് ഖത്തറത്തെ മധുക്കൂട്ട് വേണ്ടേ? ഇത് ഏതോ രാജ്യത്തെ മധു ഏതോ രാജ്യത്തെ മധുക്കൂട്ടാണെങ്കിൽ ഖത്തറത്തെ മധു ഖത്തറത്തെ മധുക്കൂട്ട് തന്നെ വേണം.
ഫിനുവാ വായോ.
എന്താണ് കൊട്ടിയൊക്കെ എല്ലാവരും കൂടെ?
നിങ്ങൾ തിന്നൂല, വെറുതെ ഇതാവും.
ബെസ്റ്റ്.
അതുകൊണ്ട് കഴിക്കണതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഇതാ.
ഞാൻ ഞാൻ ഇത്ര കഴിക്കുള്ളൂ, ഇത്ര കഴിക്കുള്ളൂ. ഞാൻ ഇത്ര പോലും കഴിക്കും. ഞാൻ ഇത്ര കഴിക്കും.
അവിടെ ഇല കാണിക്കടാ, ഇലയിൽ കാണണ്ട.
ഓ,
നല്ല മധുക്കൂട്ട്.
നമുക്ക് തന്നെയാണോ? സാധാ ബിരിയാണിയാണോ?
അപ്പോൾ ഇതാണ് മക്കൾക്കെല്ലാവർക്കും ഒഴിവുള്ള ഒരു ദിവസത്തെ ഞങ്ങൾ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ തീരണമൊന്നുമില്ല. ഉച്ച മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങൾ ഇനി നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായ ഞങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക. കൂടെ നിങ്ങളെ ഒഴിവ് ദിവസങ്ങൾ എങ്ങനെയാണെന്നും കൂടി കമൻറ്റ് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും മസലാം.